എന്താ മനുഷ്യ, കാര്യം നിങ്ങളുടെ ഇക്കാക്കാന്റെ മകളൊക്കെ ആയിരിക്കും. അത് മറ്റേ പ്രസവം നോക്കാനൊന്നും ഇവിടെ പറ്റില്ല.
നിങ്ങൾ എന്ത് കണ്ടിട്ടാ പറയണത് അവളെ ഇങ്ങോട്ട് കൂട്ടിയിട്ട് വരണമെന്ന്? കൂട്ടിയിട്ട് വന്നാൽ മാത്രം മതി, എന്തൊക്കെ ചെലവ് ചെയ്യണം?
നിങ്ങളുടെ ഇക്കാക്കിയും ഭാര്യ ആക്സിഡന്റിൽ മരിച്ചപ്പോഴേ ആ പെണ്ണിനെ ഇവിടെ കൊണ്ടുവന്നപ്പോഴേ ഞാൻ മിണ്ടാണ്ടിരുന്നത് ആ സ്വത്തും പറമ്പും കണ്ടിട്ട് തന്നെയാണ്. അവളെ നോക്കി കല്യാണം കഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അത് നമുക്ക് കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ട്.
നീ ഒന്ന് മിണ്ടാണ്ടിരിക്കുവോ? രാവിലെ തന്നെ തുടങ്ങിയ. നിനക്കുമില്ലേ ഒരു മകള്? പാവം കാക്ക മരിക്കുമ്പോ ആകെ എന്നെ കൊണ്ട് ഒരാവശ്യം മാത്രമേ പറഞ്ഞുള്ളൂ, മകളെ നന്നായി നോക്കണമെന്ന്. ഞാൻ തന്നെയല്ലേ ആകെ ഒരു കൂടെ പറപ്പുള്ളൂ എന്റെ ഇക്കാക്കാക്ക്. പിന്നെ ഇക്കാക്കയും മരിച്ചു, ഭാര്യയും മരിച്ചു. ആ കുട്ടിനെ പിന്നെ ആരാ നോക്കുക ഞാനല്ലാണ്ട്? എന്നാലും നീ ആ കുട്ടിനെ ഒരുപാട് ഉപദ്രവിച്ചിട്ടുണ്ട്. നല്ലൊരു കല്യാണ ആലോചന വന്നാണ് ഈ കല്യാണത്തിന് മുമ്പ്. അവനിക്ക് ഗവൺമെന്റ് ജോലി ഉണ്ടായിരുന്നു. നിന്റെ മകൾക്ക് ഗവൺമെന്റ് ജോലി കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് ആ കുട്ടിനെ ഗവൺമെന്റ് ജോലിക്കാരനെ കെട്ടിക്കൊടുക്കാൻ നീ അയച്ചാ?
ഓ, ഇനിയിപ്പോൾ അവൾക്ക് ഗവൺമെൻറ് ജോലിക്കാരനെയും കൂടി വേണ്ടല്ലോ. അങ്ങനെ ഇപ്പോൾ അവൾ സൂഹിക്കണ്ട ഗവൺമെൻറ് ജോലിക്കാരനെ കെട്ടിയിട്ട്. എൻ്റെ കുട്ടിക്കില്ലാത്ത ജീവിതം അവൾക്കും വേണ്ട.
നിന്റെ ഈ ദുഷ്ട മനസ്സിന്റെ ഫലമാണ് നിന്റെ മകൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
നിങ്ങൾ പറഞ്ഞു പറഞ്ഞ എവിടേക്കാണ്? ശരിയാണ്, എന്റെ കുട്ടിക്ക് കുട്ടികളാകാത്തതിനെ കുറിച്ചല്ലേ നിങ്ങൾ പറയുന്നത്. അവൾ എന്റെ മാത്രം മകളാണ്, നിങ്ങളുടെ മകളല്ലേ? അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഇക്കാക്കാന്റെ മകളെ കൊണ്ടല്ലേ സ്നേഹമുള്ളൂ, എന്റെ കുട്ടിനെ കൊണ്ട് സ്നേഹമില്ലാലോ.
എനിക്ക് രണ്ടുപേരും ഒരുപോലെ തന്നെ. നമ്മുടെ മകളുടെ നല്ലതിന് വേണ്ടിയിട്ടാ പറയേണ്ടത്. നീ ആ കുട്ടി നശിച്ചു പോകാൻ ആഗ്രഹിക്കുമ്പോഴേ നശിച്ചു പോണത് നമ്മുടെ കുട്ടിന്റെ ജീവിതമാണ്. അത് നീ മറക്കണ്ട. ആ കുട്ടിക്ക് ആരും ഇല്ലാത്തതാണ്, എത്തിയുമാണ്. പടച്ചോന്റെ കാവലെന്നും ഉണ്ടാവും. നീ ഇങ്ങനെ ആ കുട്ടിനെ ഉപദ്രവിക്കുമ്പോഴേ നമ്മുടെ മകൾക്കാണ് അത് ഭവിക്കുന്നത് കേട്ടാ. പറഞ്ഞില്ല വേണ്ട, നീ ആവശ്യമില്ലാത്ത പണിക്ക് നിൽക്കണ്ട. ആ കുട്ടിക്ക് ആകെ നമ്മൾ മാത്രമേ ഉള്ളൂ ചോദിക്കാനും പറയാനായിട്ട്.
നമ്മൾ തന്നെ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് അവളുടെ പ്രസവത്തിന് ഇങ്ങോട്ട് കൂട്ടിയിട്ട് വരാൻ നിൽക്കാണ്. എന്നെ കൊണ്ടൊന്നും പറ്റില്ല കേട്ടോ അവളെ നോക്കാന്.
നീ എന്താ പറയണത്? അവൾ ഇവിടേക്കല്ലാണ്ട് വേറെ എവിടേക്കാണ് പ്രസവത്തിന് പോവുക? നമ്മളല്ലേ അവളെ കൂട്ടിയിട്ട് വരേണ്ടത്? ഇത് അവൾക്ക് ഇപ്പൊ 7-ാം മാസമാണ്. 7-ാം മാസത്തിൽ നമ്മൾ പ്രസവത്തിന് കൂട്ടിയിട്ട് വരണ്ടേ? ആദ്യത്തെ പ്രസവല്ലേ, നമ്മളല്ലേ നോക്കേണ്ടത്. നമുക്ക് നാളെ അങ്ങോട്ട് പോവാ, അവന്റെ വീട്ടിൽ പോയിട്ട് കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ട് വരാം. എപ്പോഴാണ് കൂട്ടിയിട്ട് വരേണ്ടതെന്നൊക്കെ ചോദിച്ചിട്ട് വരണ്ടേ?
പിന്നെ കൂട്ടിയിട്ട് വരുന്നതൊക്കെ ശരി, കൂട്ടിയിട്ട് വന്നിട്ടുണ്ടെങ്കിലേ എന്നെ കൊണ്ടാകില്ല നോക്കാൻ വേണ്ടിട്ട്. വാങ്ങി ഒരാളെ നിർത്തിക്കോളി പ്രസവം നോക്കാൻ. അല്ലെങ്കിൽ നിങ്ങൾ നോക്കി, നിങ്ങളുടെ ഇക്കാക്കാന്റെ മകളല്ലേ.
നിങ്ങൾക്ക് നാളെ പരീക്ഷയൊന്നുമില്ലല്ലോ പേപ്പർ വായിച്ചുകൊണ്ടിരിക്കാൻ. പോയിട്ട് കൂട്ടാൻ വയ്ക്കാൻ എന്തെങ്കിലും വാങ്ങിയിട്ട് വരി. പേപ്പർ വായിച്ചുകൊണ്ടിരിക്കണം.
കുഞ്ഞുമ്മ, കുഞ്ഞുമ്മ, ആ കുഞ്ഞുമ്മ എവിടെയായിരുന്ന? ആ നീയാ. ഞാൻ വിചാരിച്ച എന്റെ മകള് വന്നതാണെന്ന്.
വിളി കേട്ടപ്പോൾ ഉമ്മ ഉമ്മ എന്ന് വിളിച്ചതുപോലെ തോന്നി. നീയാണെങ്കിൽ ഇത്ര ഓടിപ്പിടിച്ച് ഞാൻ വരില്ലായിരുന്നു.
നീ ഇവിടെ എങ്ങനെ വന്ന്? ആരുടെ ഒപ്പം വന്ന്? ഞാനിവിടെ ഹോസ്പിറ്റലിൽ ചെക്കപ്പിന് വന്നതാണ് കുഞ്ഞുമ്മ. അപ്പൊ 2 ദിവസം ഞാനിവിടെ നിൽക്കട്ടെ നിൽക്കാനോട് ചോദിച്ചപ്പോ ഇക്ക സമ്മതിച്ചു. അങ്ങനെ ഇക്ക കൊണ്ടാക്കിയിട്ട് പോയതാണ്.
കുഞ്ഞുമ്മ, കുഞ്ഞുപ്പ എവിടെ? ആ, കുഞ്ഞുപ്പ കടയിൽ പോയിരിക്കാണ് കൂട്ടാൻ വെക്കാൻ വാങ്ങാൻ. കുഞ്ഞുമ്മ, സന വന്നില്ലേ? സന വന്നിട്ടുണ്ടായിരുന്നെങ്കിൽ അവളെ ഒന്ന് കാണാലോ പറഞ്ഞിട്ട് വന്നതാണ് ഞാൻ.
അവൾ വന്നിട്ട് കുറച്ച് ദിവസമായി. അല്ലെങ്കിൽ അവളെ എന്തിനാ ഇപ്പം കാണേണ്ട ആവശ്യം? അവൾ ഒരാഴ്ച മുമ്പിട്ട് വന്നിട്ട് പോയേ ഉള്ളൂ, ഇനിയൊന്നും വരില്ല ഇപ്പോൾ.
അല്ല കുഞ്ഞുമ്മ, നിങ്ങളാരും അങ്ങോട്ട് വരാറില്ലല്ലോ, സനയും വരാറില്ല. ഇടയ്ക്ക് കുഞ്ഞുപ്പ മാത്രം വന്ന് അങ്ങോട്ട് വരും. അപ്പൊ നിങ്ങളെയൊക്കെ ഒന്ന് കാണാലോ പറഞ്ഞിട്ട് വന്നതാണ്.
ഓ, നിന്നെ കാണാൻ അങ്ങോട്ട് വരുവുമാണ്. ഞാൻ എൻ്റെ മകളെ തന്നെ കാണാൻ പോയിട്ട് കുറച്ച് ദിവസമായി, പിന്നെയല്ലേ നിന്നെ കാണാൻ വരുന്നു.
ആ മോളെ,
കുഞ്ഞുപ്പ,
നീ എങ്ങനെ വന്നിങ്ങോട്ട്?
ഇക്ക ഇവിടെ ആക്കിയിട്ട് പോയതാണ് കുഞ്ഞുപ്പ. ഞാൻ 2 ദിവസം കഴിഞ്ഞിട്ടേ പോകണുള്ളൂ. 2 ദിവസം ഇവിടെ നിൽക്കാൻ വന്നതാണ്.
ആ അത് നന്നായി, മോൾക്ക് ഇത്തിരി റെസ്റ്റ് ആവുമല്ലോ. ഡോക്ടർ എന്ത് പറഞ്ഞു?
ഡോക്ടർ കുഴപ്പമൊന്നും ഇല്ലാന്ന് പറഞ്ഞു. അടുത്ത മാസം ഒരു ചെക്കപ്പും കൂടി ഉണ്ട്.
എവിടെ അവനെവിടെ?
ഇക്കാക്ക് വർക്കുണ്ടേ.
ആ എന്നാ സൈന
തക്കാളി വാങ്ങിയില്ലേ?
പറയും പോലെ തക്കാളി വാങ്ങാൻ മറന്ന്.
ആ, ഇനിയിപ്പോൾ തക്കാളി ഇല്ലാണ്ട് കൂട്ടാൻ വെച്ചുതരാം. അല്ലെങ്കിൽ നിങ്ങളുടെ ഓർമ്മ ഇവിടെയൊന്നും അല്ലല്ലോ.
ഞാനും നിന്റെ കുഞ്ഞുമ്മയും കൂടി ഇന്ന് രാവിലെയും കൂടി നിന്റെ കാര്യം സംസാരിച്ചല്ലോ. ഇതിപ്പോൾ ഏഴാം മാസമല്ലേ നിനക്ക്, ഏഴാം മാസത്തിൽ കൂട്ടിയിട്ട് വരണമല്ലോ, അതാണല്ലോ നാട്ടു നടപ്പ്. അപ്പം നാളെ അങ്ങോട്ട് വരെ വരണം പറഞ്ഞിട്ട് നിൽക്കുകയാണ്. എന്നാ പിന്നെ മോള് പോയി റെസ്റ്റ് എടുക്ക്.
ഓ, റെസ്റ്റ് എടുക്കണ്. റെസ്റ്റ് ഞാൻ ഇരുത്തി തരാം നിന്നെ.
ഇവിടെ നിന്ന് ആരെയും കാണാത്തോണ്ടേ അവളിങ്ങോട്ട് വന്നിരിക്കുകയാണ് 7-ാം മാസം കൂട്ടിയിട്ട് വരുന്ന കാര്യം സംസാരിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് പറയണതോ നമ്മളെയൊക്കെ കാണാനുള്ള ആഗ്രഹം കൊണ്ടാണ് അത്ര അവള് വന്നത്. പഠിച്ച കള്ളിയാണ് അവള്.
അവളത് പറഞ്ഞത് ശരി തന്നെയാണ്. അവൾക്ക് നിങ്ങളെയൊക്കെ കാണാൻ തോന്നിയിട്ടുണ്ടാകും, അതുകൊണ്ട് തന്നെയാണ് ആ കുട്ടി വന്നത്.
ഇത്തിരി വെള്ളം കുടിക്കട്ടെ. അതാ വെള്ളം കഴിഞ്ഞിരിക്കണല്ലോ, ഇനിയിപ്പോൾ പോയി എടുത്തിട്ട് വരണ്ടേ. നിങ്ങൾ വിചാരിക്കണ പോലെയൊന്നുമല്ല. പ്രസവത്തിനൊക്കെ എന്താ ചിലവ്, ഹോസ്പിറ്റലിലൊക്കെ എന്താ ബില്ല് വരുന്നതെന്നറിയോ? ഇനിയിപ്പോൾ സിസേറിയൻ ആണെങ്കിലോ അതിന് വേറെ ചിലവും വേണം.
നീ ഒന്ന് കടന്നുറങ്ങ സൈന, ആ കുട്ടിന്റെ തലവര പോലെ നടക്കും. അതിന്റെ ഒരു വിധി.
ഓ, നല്ല തലവര തന്നെ. അതുകൊണ്ടാണല്ലോ തന്തയും തള്ളിയും മരിച്ചത്.
എന്താ സൈന നീ പറയണത്? നിനക്കൊരിത്തിരി മനസാക്ഷി ഉണ്ട് നിനക്ക്. എന്താ നിന്റെ സ്വഭാവം ഇങ്ങനെ?
നിങ്ങൾ അവളെ പ്രസവത്തിന് കൂട്ടിയിട്ട് വരുന്നതേ ഞാൻ നോക്കുന്നുള്ള വിചാരത്തിൽ നിങ്ങൾ അവളെ കൂട്ടിയിട്ട് വരണ്ട. നിങ്ങൾക്ക് നോക്കാൻ പറ്റിയാൽ നിങ്ങൾ കൂട്ടിയിട്ട് വന്നോളി, അല്ലെങ്കിൽ ഒരാളിനെ വെച്ച് നോക്കിക്കോളി, അത്ര തന്നെ. കുഞ്ഞുമ്മക്ക് ഞാനിവിടെ പ്രസവത്തിന് വരുന്നത് ഇഷ്ടമല്ല. എന്താ ഞാൻ ചെയ്യുക?
ആ ഇക്ക.
ആ ഷഹന, കഴിച്ചാ നീ? കടന്നില്ലേ? ആ ശരി, നേരത്തെ ഉറങ്ങട്ടാ. ആ പിന്നെ നീ അവിടെ ഒരുപാടൊന്നും നിക്കണ്ട. നീ ഒരു കാര്യം ചെയ്യ്, എന്തായാലും 7-ാം മാസം അങ്ങോട്ട് കൂട്ടിയിട്ട് പോവുകയല്ലേ, അപ്പൊ 2 ദിവസം കഴിഞ്ഞാൽ അങ്ങോട്ട് വരാൻ നിക്ക് കേട്ടാ. ഒരാഴ്ച ഒന്നും നിക്കാൻ നിക്കണ്ട കേട്ടാ. ആ എന്തായാലും ഇനിയിപ്പോ 2-3 മാസം പിന്നെ പ്രസവിച്ച് കഴിഞ്ഞാൽ വീണ്ടും 3 മാസം ഒക്കെ അവിടെ തന്നെയല്ലേ, പിന്നെന്താണ്? ആ അതുകൊണ്ട് വരാൻ നോക്ക്. എന്താ നിനക്കൊരു വിഷമം പോലെ? കരയാണ്? എന്താണ് കാര്യം പറ.
ഞാൻ എൻ്റെ ഉമ്മാനെയും വാപ്പാനെയും ഓർത്തതാണ്, ഈ സമയത്ത് അവരുണ്ടായിരുന്നെങ്കിലെന്ന്. ഇക്ക, ഞാൻ 7-ാം മാസത്തിലേ ഇങ്ങോട്ട് വരണമെന്ന് നിർബന്ധമുണ്ടാ?
അതെന്താ നീ അങ്ങനെ പറയണത്? സാധാരണ എല്ലാവരും അങ്ങനെയാണല്ലോ, ഭാര്യ വീട്ടിലാണല്ലോ ആദ്യത്തെ പ്രസവം നോക്കല്. അപ്പൊ അവരെന്തായാലും 7-ാം മാസത്തിൽ നിന്നെ കൂട്ടിയിട്ട് പോവല്ലോ. പിന്നെ അവർക്കും കാണില്ല ആഗ്രഹം നിന്നെ അവിടെ കൊണ്ടുപോകണം എന്നുള്ളത്. അതുകൊണ്ട് ഞാൻ സമ്മതിച്ചു എന്ന് മാത്രം. പക്ഷെ എന്റെ ഇഷ്ടം നീ ഇവിടെ നിൽക്കുന്നത് തന്നെയാണ് കേട്ടാ.
അതല്ലേക്കാ, കുഞ്ഞുമ്മക്ക് തീരെ ഇഷ്ടമില്ലാന്ന് തോന്നുന്നുണ്ട് ഞാനിവിടെ വന്ന് പ്രസവിക്കണത്.
അതൊക്കെ നിന്റെ തോന്നലായിരിക്കും. നീ അവിടെ തന്നെയല്ലേ വളർന്നത്, പിന്നെന്താണ്?
അല്ല, ഞാനിപ്പോൾ താഴെ പോയി വെള്ളം എടുക്കാനേ, അപ്പോൾ അവർ ഓരോന്നും പറയുന്നത് കേട്ടു.
അതെ, എന്നാ പിന്നെ കുഴപ്പമില്ല, നീ അങ്ങോട്ട് പോകണ്ടെന്ന്. പിന്നെ നീ കരയണ്ട, അതിനെന്തിനാ നീ കരയണത്?
എനിക്ക് എൻ്റെ ഉമ്മ ഉണ്ടായിരുന്നെങ്കിൽ ഈ അവസ്ഥ ഉണ്ടാവില്ല.
അയ്യ, നീ വിഷമിക്കാതെ. നീ വിഷമിച്ച് കഴിഞ്ഞാൽ കുട്ടിക്ക് അത് ബാധിക്കണ്ട.
എനിക്ക് എൻ്റെ ഉമ്മ ഉണ്ടായിരുന്നെങ്കിൽ ഞാനിവിടെ വന്ന് നിൽക്കുമോ?
ശരി, നീ അതിന് വിഷമിക്കണ്ട, നീ കരയാതെ, നമുക്കൊരു തീരുമാനം ഉണ്ടാക്കാലോ.
ഇക്ക, ഞാൻ അവിടെ തന്നെ നിന്നോട്ടെ.
ആ അത് മതി. ഞാൻ ആകെ ടെൻഷനായിട്ട് ഇരിക്കുകയായിരുന്നു. നീ അങ്ങോട്ട് പ്രസവിക്കാൻ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ട് വരണ്ടേ. എനിക്കാണെങ്കിൽ അങ്ങോട്ട് വരുന്നത് തീരെ താല്പര്യമില്ല. അപ്പൊ എന്തായാലും നീ ഇവിടെ തന്നെ നിന്നാൽ മതി, മനസ്സിലാകണ്ട. അവർക്ക് എന്തായാലും ഇഷ്ടമില്ലെങ്കിൽ പിന്നെ നീ അങ്ങോട്ട് പോകാൻ നിൽക്കുമെന്ന് വേണ്ട. ഞാൻ എന്തായാലും ഉമ്മാൻ്റെ അടുത്ത് പറയാം, ഉമ്മാനെ അങ്ങോട്ട് നാളെ വിട്ടാക്കാം. അപ്പൊ ഉമ്മാൻ്റെ ഒപ്പം ഇങ്ങോട്ട് വാ, ഉമ്മാനെ കൊണ്ട് കാര്യങ്ങളൊക്കെ പറയാൻ പറയാം. 7-ാം മാസത്തിലേ അങ്ങോട്ട് കൂട്ടിയിട്ട് പോകലൊന്നും വേണ്ടാന്ന് ഉമ്മാൻ്റെ അടുത്ത് പറയാൻ പറയാം. ശരിയാ, കടന്നുറങ്ങിക്കോ. ആ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഞാൻ നോക്കിക്കോളുമല്ലോ നിന്നെ, പിന്നെന്താണ്. ആ കടന്നുറങ്ങാൻ നോക്കിട്ടാ, ഉമ്മ രാവിലെ ആകുമ്പത്തിന് അങ്ങോട്ട് വരും. ശരി.
ആ ശരി.
ആ അമ്മ വാ അമ്മ. ആ വരി, ഞാൻ കുടിക്കാനെടുക്കാം.
ഏയ് കുടിക്കാനൊന്നും വേണ്ട, അവിടെ നിന്ന് കുടിച്ചിട്ടാണ് വന്നത്.
ഞാൻ ഷഹാനാനെ കൊണ്ടുപോകാൻ വേണ്ടി വന്നതാണേ. അങ്ങനെ നിങ്ങളടുത്ത് ഒരു കാര്യം പറയാലോ പറഞ്ഞിട്ട് വന്നതാണ്. നിങ്ങൾ 7-ാം മാസത്തിൽ അവളെ വിളിച്ചിട്ട് വരാൻ നിൽക്കായിരിക്കില്ലേ? അതെന്തായാലും വേണ്ട, ഇവിടെ അവിടെ പ്രസവിച്ചോട്ടെ. അവിടെ ആകുമ്പോൾ ഞാൻ നോക്കിക്കോളാം. എനിക്ക് പെൺമക്കളൊന്നും ഇല്ലല്ലോ, ഇവിടെ എൻ്റെ സ്വന്തം മകളെ പോലെ തന്നെയാണ് ഞാൻ കാണുന്നത്. അപ്പൊ ഇവളുടെ പ്രസവം ഞാൻ നോക്കിക്കോളാം. അപ്പൊ നിങ്ങളങ്ങോട്ട് വിളിക്കാൻ വരണമെന്ന് വേണ്ട പറഞ്ഞിട്ട് പറയാൻ വേണ്ടി വന്നതാണ്.
ഇവളിങ്ങോട്ട് വന്നപ്പോഴാണ് മുജീബിന് ഒരേ വിഷമം. ഇനിയിപ്പോൾ പ്രസവത്തിന് ഇങ്ങോട്ട് കൂട്ടിയിട്ട് വന്നു കഴിഞ്ഞാൽ അവനക്ക് അതൊരു വിഷമമാവില്ലേ. അപ്പോൾ അവനാ പറഞ്ഞത് ഇനിയിപ്പോൾ പ്രസവമൊക്കെ അവിടെ തന്നെ ആയിക്കോട്ടെ ഉമ്മാന്ന്.
ഇനി മുതൽ ഷഹാനാനെ അവിടുത്തെ ഹോസ്പിറ്റലിൽ കാണിക്കാം. നല്ല സൗകര്യമുണ്ട്, നല്ല ഹോസ്പിറ്റലുമാണ്, നല്ല ഡോക്ടർമാരുമാണ്. അപ്പൊ അതാകുമ്പോൾ പോയിട്ട് വരാനും സൗകര്യമുണ്ടല്ലോ.
ആ നിങ്ങളുടെ ഇഷ്ടം പോലെ ആയിക്കോട്ടെ എന്നാ പിന്നെ.
മോളെ വാ പോവാ.
ആ ഇരിക്കി സൈന, കുടിക്കാൻ കൊടുത്തവർക്ക്?
ഏയ് വേണ്ട, കുടിക്കാനൊന്നും വേണ്ട.
ഞാനൊന്ന് പാടം വരെ പോയതാണ്, അവിടെ പണിക്കാരുണ്ട്.
ആ
എന്താണ് പെട്ടെന്ന് വന്നിരിക്കണേ? ഇവള് ഇന്നലെ വന്നല്ലുള്ളൂ. ഞങ്ങൾ അങ്ങോട്ട് വരാൻ നിൽക്കുകയായിരുന്നു. 7-ാം മാസത്തിൽ വെള്ളം കൂട്ടിയിട്ട് വരണല്ലോ, അപ്പൊ ആ കാര്യം സംസാരിക്കാൻ വേണ്ടിട്ട് അങ്ങോട്ട് വരണം പറഞ്ഞിട്ട് നിൽക്കുകയായിരുന്നു.
ഇനി എന്തായാലും അത് വേണ്ട, അവളുടെ പ്രസവേ ഞാൻ അവിടെ നോക്കിക്കോളാം. അത് പറയാനും കൂടിയിട്ട് വന്നതാണ്.
മുജീബിന് ഇഷ്ടം പോലെ അവിടെ തന്നെ പ്രസവിക്കുന്നതാണ്. പിന്നെ നിങ്ങളെ വെറുതെ ബുദ്ധിമുട്ടിക്കും വേണ്ടല്ലോ. അവിടെ നല്ല ഹോസ്പിറ്റലും ഉണ്ടേ, അപ്പം പിന്നെ സൗകര്യമാവില്ലേ അവനിക്ക് പോയിട്ട് വരാനൊക്കെ. അപ്പം അതുകൊണ്ട് പിള്ളേ കൂട്ടിയിട്ട് പോകാൻ വന്നതാണ്.
അല്ല, അതാണല്ലോ നാട്ടു നടപ്പ്.
നാട്ടു നടപ്പൊക്കെ അങ്ങനെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് അതൊന്നും നോക്കിയിട്ട് കാര്യമില്ല. മനുഷ്യൻ്റെ മനസ്സമാധാനമല്ലേ വലുത്. ഇവളിനെ അവിടെ നോക്കാം, അതാ നല്ലത്.
മോളെ എന്നാ വാ പോവാ.
അതാ ഇപ്പൊ തന്നെ പോവാണ്. നിക്കി ഒരു മിനിറ്റ്.
ഇവരിത് എവിടേക്കാണ് പോണത്? എന്താ എടുക്കണത്?
ഇതാ, ഇത് കൊണ്ട് വാപ്പാന്റെ പേരിലുള്ള വീടും സ്ഥലമാണ്. ഇതിനി ഇവൾക്കുള്ളതാണ്.
പടച്ചോനെ, അത് കൊടുത്താ?
അതിൻ്റെ ഒന്നും ആവശ്യമില്ല.
അല്ല, അങ്ങനെ പറയണ്ട, ഇത് അവൾക്ക് അവകാശപ്പെട്ടതാണ്.
വാങ്ങിച്ച മോളെ.
മോളെ ഇത് വാങ്ങിക്ക്. ഇപ്പോഴാണ് ഇത്തിരി എനിക്ക് സമാധാനമായത്.
എന്നാ പിന്നെ മോള് പോയിട്ടേ റെഡി ആയിട്ട് വാ, നമുക്ക് പോവാം.
ആ കുഞ്ഞിപ്പാ എന്നാ ശരി, പോയിട്ട് വരാം.
ആ ശരി മോളെ, കുഞ്ഞിപ്പ അങ്ങോട്ട് വരാം.
കുഞ്ഞുമ്മ ആ ശരി.
നിങ്ങൾ എന്തിനാണ് ആധാരം എടുത്ത് കൊടുത്തത്? അതിവിടെ ഇരുന്നാൽ നിങ്ങൾക്ക് എന്താണ്?
അത് ആ കുട്ടിന്റെ വാപ്പയെ കഷ്ടപ്പെട്ട് അധ്വാനിച്ചുണ്ടാക്കിയതാണ്, അല്ലാണ്ട് നിന്റെ എന്റെ മുതലൊന്നല്ല. അത് ആ കുട്ടിക്ക് അവകാശപ്പെട്ടതാണ്. ഇപ്പോഴോ ഏഴാം മാസം നീ അവളെ ഇങ്ങോട്ട് കൂട്ടിയിട്ട് വരെ ഇഷ്ടക്കേട് കാണിച്ചില്ലേ? പടച്ചോന്ന് എന്റെ മോളില്, അതുകൊണ്ടാണ് അവരെന്നെ അവളെ നോക്കിക്കോളാന്ന് പറഞ്ഞത്. എനിക്ക് നല്ല ടെൻഷനായിരുന്നു ആ കുട്ടിനെ ഏഴാം മാസം ഇങ്ങോട്ട് കൂട്ടിയിട്ടും വന്ന് ഏഴാം മാസം കഴിഞ്ഞ് പ്രസവിച്ചും കഴിഞ്ഞ് അവൾ അങ്ങോട്ട് പോണ വരെ നീ ആ കുട്ടിക്ക് സമാധാനം കൊടുക്കുവോ? അത് ആലോചിച്ചിട്ട് അവളുടെ വാപ്പാന്റെ ഉമ്മാന്റെ പ്രാർത്ഥന ഉണ്ടാകും, അതുകൊണ്ടാണ് ആ കുട്ടി നന്നായി ഇരിക്കുന്നത്. നമ്മളാരെങ്കിലും നശിച്ചു കാണാൻ ആഗ്രഹിച്ചാലേ അത് തിരിച്ചടിക്കുന്നത് നമുക്കായിരിക്കും, നമ്മളായിരിക്കും നശിച്ചു പോവുക. ഇനിയെങ്കിലും നിന്റെ ആ ദുഷ്ട മനസ്സൊന്ന് നിർത്താൻ നോക്ക്.